3-4 ദിവസങ്ങളായിട്ട് നല്ല തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് കാര്യമായിട്ടൊന്ന് ശ്രദ്ധിക്കാനോ അതിൻ്റെ ലൈവ് അപ്ഡേറ്റുകൾ, അതിൻ്റെ റിവ്യൂസ് ഒന്നും നമുക്ക് പറയാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഫ്രീ ആയി വരികയാണ്. ഇതിനിടയിലാണ് ലാലേട്ടൻ കട്ടക്കലിപ്പിൽ മത്സരാർത്ഥികളെ പൊരിച്ചടുക്കുവാൻ വേണ്ടി വരുന്ന ഒരു വീഡിയോ കണ്ടത്. അതിൽ ലാലേട്ടൻ ചോദിക്കുന്ന വളരെ കാര്യമാത്ര പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. അതെ, ആ ചോദ്യം ചോദിക്കേണ്ടത് തന്നെയായിരുന്നു. കാരണം സിജോ പുറത്തു പോയതിനു ശേഷം ആ വീട്ടിലുള്ള ഓരോ മത്സരാർത്ഥികളുടെയും നിലവാരം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായി പ്രേക്ഷകരുടെ മുമ്പിൽ തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. മത്സരത്തിന്റെ ഗതി മുൻപോട്ട് നീങ്ങുന്നതിനിടയിൽ നമ്മൾ പല ആൾക്കാരെയും ഇഷ്ടപ്പെടുകയും പലരുടെയും പക്ഷം ചേരുകയും പലർക്കും വോട്ട് ചെയ്യുകയും ചെയ്യും. ഇതെല്ലാം നല്ല കാര്യമാണ്, അത് ചെയ്തേ മതിയാവുകയുള്ളൂ. പക്ഷേ ലാലേട്ടൻ ആ പ്രൊമോയിൽ കൂടി വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്. മനുഷ്യത്വം ലവലേശം പോലും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ആൾക്കാരാണ് നിങ്ങൾ ഓരോരുത്തരും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ സഹമത്സരാർത്ഥിയായ ഒരു മനുഷ്യൻ അടികൊണ്ടിട്ട് ഈ വീട്ടിൽ നിന്നും പുറത്തു പോയതിനു ശേഷം അയാൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളിൽ ആരെങ്കിലും ഒന്ന് തിരക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് വ്യക്തിപരമായി ഓരോരുത്തരെ എഴുന്നേൽപ്പിച്ച് നിർത്തിക്കൊണ്ട് ലാലേട്ടൻ ചോദിക്കുകയാണ്. ഇവിടെ ജാസ്മിൻ്റെ ഒരു മറുപടി ഞെട്ടിച്ചു കളഞ്ഞു. കാരണം ഞാനത് വലിയ കാര്യമായിട്ടെടുത്തില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതുമില്ല. അത് വളരെ സിൻസിയർ ആയിട്ടുള്ള മറുപടിയാണ്. കൃത്യമായി തന്നെ ജാസ്മിൻ പ്രതികരിച്ചു. ഒരു സഹമത്സരാർത്ഥി ആ വീട്ടിൽ നിന്നും പുറത്തു പോകുന്നു എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. ഒറ്റ ഒരു സംഭവത്തിൽ രണ്ടുപേരാണ് പുറത്തു പോയിരിക്കുന്നത്. അത് രണ്ടുപേരും സ്ട്രോങ് കണ്ടസ്റ്റൻസ് തന്നെയാണ്. അപ്പോൾ രണ്ടാൾക്കാർ ആ വീടൊഴിയുമ്പോൾ ബാക്കിയുള്ളവർക്ക് സന്തോഷമുണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമായ കാര്യമാണ്. എങ്കിൽ പോലും ഒരാളിൻ്റെ ചെവിക്കല്ല് തല്ലിപ്പൊട്ടിക്കുന്നു, അയാളുടെ പല്ലിളകിയിരിക്കുന്നു, അയാൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള മനുഷ്യൻ ചത്തോ ജീവിച്ചോ എന്ന് ചോദിക്കുവാനുള്ള ആ ഒരു ധാർമ്മികത പോലും ഇല്ലാത്ത വെറും മനുഷ്യപിണ്ഡങ്ങൾ മാത്രമായി നിങ്ങൾ മാറിയിരിക്കുന്നു. ഈ നടന്ന സംഭവത്തെ പോലും 4 വോട്ട് കിട്ടുന്നതിനുള്ളൊരു മാർഗമാക്കി മാറ്റിയ പല നികൃഷ്ട ജന്മങ്ങളും അതിനകത്തുണ്ട് എന്നുള്ള കാര്യം മറന്നുപോകരുത്. കാരണം കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് സംസാരിക്കുമ്പോൾ റോക്കിയോട് ചില കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവിടെയുണ്ടായ കയ്യടികളും അതിനെക്കുറിച്ചുള്ള പല സംസാരങ്ങളും അതിൽ കൂടിയൊക്കെ അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും റോക്കിക്ക് കാര്യമായിട്ടൊരു സപ്പോർട്ട് പുറം ലോകത്തുണ്ട് എന്നുള്ളത്. അത് മനസ്സിലാക്കിയ വ്യക്തികൾ തന്നെയാണ് മുതല കണ്ണീർ അവിടെ ഒഴുക്കിയത്. ഒരാൾ പറഞ്ഞു, വിതച്ചത് തന്നെ തീർച്ചയായിട്ടും കൊയ്യും. ആര് കൊയ്യുമെന്നാണ് പറയുന്നത്? സിജോ പ്രൊവോക്ക് ചെയ്തു. ആ പ്രൊവോക്കേഷൻ സിജോ നടത്തിയത് കൊണ്ട് തന്നെ സിജോയ്ക്ക് അതിനുള്ള കൃത്യമായ പണിയാണ് കിട്ടിയിരിക്കുന്നത്. സിജോ ഇതിനകത്ത് വരാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിൽ അൻസിബയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ റോക്കിയെ സപ്പോർട്ട് ചെയ്ത കുറെ ആൾക്കാരുടെ വോട്ട് കിട്ടുവാൻ വേണ്ടിയുള്ള കുടില തന്ത്രം എന്നുള്ളതിനപ്പുറം എന്തു പറയുവാൻ കഴിയും? എങ്കിൽ പോലും ഒരു ധാർമ്മികത, ഒരു മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് ബിഗ് ബോസിനോട് ഏതെങ്കിലും ഒരു ക്യാമറയുടെ മുൻപിൽ പോയിട്ട് ഒന്ന് ചോദിക്കാമായിരുന്നു, ബിഗ് ബോസ് ഇതിനകത്ത് ഒന്ന് പുറത്തു പോയ സിജോയ്ക്ക് എന്താണ് സംഭവിച്ചത്? അങ്ങനെ ഒരു വാക്ക് ചോദിക്കുവാൻ ആ വീട്ടിലെ ഒരാളിൻ്റെയും നാവ് ആടിയില്ല എന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത ദുരന്തങ്ങൾ എന്ന് തന്നെ പറയണം. എന്തായാലും ഈ സംസാരത്തിന്റെ എല്ലാം ഒടുവിൽ സിജോ മടങ്ങി വരുന്നത് കാണുന്നുണ്ട്. ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് ആളാകെ മാറിയിട്ടാണ് സിജോ വരുന്നത്. സർജറി കഴിഞ്ഞിരിക്കുന്നു സിജോയ്ക്ക് എന്ന് നമുക്ക് ഊഹിക്കാം. അയാൾ വീട്ടിലേക്ക് മടങ്ങി വരികയാണോ അതോ റെസ്റ്റിന് വേണ്ടി താൻ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണോ? നമുക്കൊന്നും അറിയില്ല. എന്തായാലും മത്സരാർത്ഥികളുടെ ധാർമ്മികതയെ സഹജീവിയുടെ തകർച്ചയിൽ അവരുടെ മനോഭാവം എന്തായിരുന്നു എന്നുള്ളതിനെയൊക്കെ ലാലേട്ടൻ വന്ന് വലിച്ചു കീറി പൊളിക്കുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം അതിൻ്റെ നേർക്കാഴ്ചകൾക്ക് വേണ്ടി. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.